അപ്പോൾ ഇന്ന് നമ്മൾ ചേനയും ചെമ്മീനും കൂടി വറുത്തരച്ചൊരു നാടൻ കറി കറിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ചേന അരിഞ്ഞ് കഴുകിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് പച്ചമുളക്, പിന്നെ മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി അല്പം മതി, വറുത്തരച്ച കറിക്ക് മഞ്ഞൾപ്പൊടി അധികമായിട്ട് നമ്മുടെ കളറ് പോകും. പിന്നെ ഉപ്പ്. ഒറ്റ വിസിൽ കേട്ടാൽ മതി. നമ്മൾ ഞാനത് അടുപ്പത്തേക്ക് വയ്ക്കട്ടെ. ചേന അടുപ്പത്തേക്ക് വെച്ച് ഒരൊറ്റ വിസിൽ മതി. ചേന അവിടെ ഇരുന്ന് വെന്ത് വരട്ടെ വെന്ത് വരട്ടെ. ബാക്കി കാര്യം നമുക്ക് ഇപ്പോൾ തുടങ്ങാം. അപ്പോൾ അതിലേക്ക് വേണ്ട തേങ്ങ നമുക്ക് ആദ്യം വറുത്തെടുക്കാം. ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഒരടുപ്പത്ത് ചേന, ഒരു അടുപ്പത്ത് തേങ്ങ വറക്കണ്. തേങ്ങ വറുത്തെടുക്കട്ടെ. തേങ്ങയൊക്കെ ഒരുവിധം മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കട്ടെ. പിന്നെ അതിന് വേണ്ട മുളക് പൊടി, പോരായ മതി.
ഇല്ലില്ല.
അപ്പോൾ ഇതിൻ്റെ പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുകൂടി ഇരുന്ന് തണുക്കട്ടെ. ഇനി നമുക്ക് ചെമ്മീൻ അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ചെമ്മീൻ ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. കാരണം കുക്കറിലേക്ക് ചേന ചെമ്മീൻ ഒന്നിച്ചിടാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതിലേക്ക് രണ്ട് കഷ്ണം കുടംപുളി, ഒരു ഇച്ചിരി മഞ്ഞൾപ്പൊടി. അപ്പോൾ അതവിടെ ഇരുന്ന് തിളച്ചൊന്ന് വേകട്ടെ. തേങ്ങയെല്ലാം ഞാനൊന്ന് അരച്ചെടുത്തിട്ട് പറ്റും കേട്ടോ. അപ്പോൾ തേങ്ങയിലേക്ക് ഒരു ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അല്ലെങ്കിൽ ഈ പച്ചവെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ നിറം തന്നെ മാറിപ്പോകും. നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരട്ടെ. അപ്പോൾ അത് ചെമ്മീനും ചേനയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അതിനകത്തേക്ക് ചേർക്കട്ടെ. പിന്നെ ഇത് നല്ല വെണ്ണ പോലെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടെ അതിനകത്തേക്ക് ചേർത്ത് നമുക്ക് തിളപ്പിച്ചെടുക്കാം. ചേന വേവ് കൂടിപ്പോയെന്ന് എനിക്ക് തോന്നുന്നു. നന്നായിട്ട് വെന്ത് ചേന ചെമ്മീനും കൂടിയൊക്കെ വെന്ത് നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് കാണുന്നു. ഞാൻ അതിലേക്ക് വേണ്ട കടുകെല്ലാം പൊട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനത് ഓഫ് ചെയ്യുവാണേ.
ഉം.
കടുക് അല്ല വെളിച്ചെണ്ണ. തീ കുറയ്ക്കണം. തീ കുറച്ച് ഇത് കിട്ടുള്ളൂ. അതാണ്.
കിട്ടുപോയി.
കടുക്
കെട്ടുപോയി തോന്നുന്നു.
ഇട്ട് നമുക്ക് കഴിഞ്ഞിട്ട് ചെയ്യാം. അപ്പോൾ കടുക് വറുത്തതിനകത്ത് നമ്മുടെ ചേനയും ചെമ്മീനും കറി സെറ്റായിട്ടുണ്ട്.